നമ്മൾ ഇസ്കോൺ ടെമ്പിളിൽ പോയിട്ട് കഴിച്ചത് ഇതൊക്കെയാണ് കേട്ടോ. രസ്മലായി വാങ്ങി അമ്പത് രൂപയായിരുന്നു. ഒരു ബൗളിലൊരെണ്ണം ഇട്ടിട്ട് നമുക്ക് തരും. പക്ഷേ ഉണ്ടല്ലോ, അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോള് പറഞ്ഞത് ഹെവൻ എന്നാണ് പറഞ്ഞത്. കാരണം അത്ര ടേസ്റ്റായിരുന്നു. നമ്മളിവിടെ സാധാരണ വാങ്ങണ പോലെയൊന്നുമല്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മിൽക്ക് അതുപോലെ ഗീടൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. പിന്നെ ദേ ഇഷ്ടപ്രകാരം ഇങ്ങനെ മധുരമല്ലാത്ത സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടായിട്ട് ആൾക്കാർ പോകാൻ നല്ലത്. അപ്പം നമുക്ക് എല്ലാറ്റിൽ നിന്നും ഓരോന്ന് വാങ്ങിയിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത് കോളിഫ്ലവറിൻ്റെ ബജിയാണ് കേട്ടോ. പിന്നെ സ്വീറ്റ് പൊറോട്ട, പിന്നെ മടക്ക്, കുക്കീസുകൾ, കേക്കുകൾ എല്ലാം വെച്ചിട്ടുണ്ട്. ഉഴുന്നുവട, അങ്ങനെ പലതരമുണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് മുളക് ബജിയാണ്. ദേ ഇത് കണ്ടോ, ഒരു അഞ്ചെണ്ണം മുപ്പത് രൂപയാണ് ഇതിനുള്ളത്. പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യം പറയാം, ഇതിൽ മുളകില്ല ശരിക്കും പറഞ്ഞാൽ, മാവാണ് കൂടുതൽ. പിന്നെ ഞാനൊരെണ്ണം ട്രൈ ചെയ്ത് മാംഗോ രസ്മലായാണ്. ഇതിൻ്റെ ആ പൾപ്പാണ് മാംഗോയുടെ ഫ്ലേവർ. രസ് ഉള്ളിലത്തെ സാധാരണ ഒരു ഫ്ലേവർ തന്നെയായിരുന്നു. പക്ഷേ രണ്ടും കൂടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മാംഗോ രസ്മലായി, അത് നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട്. പ്രസാദം ഇവിടെ ഇത് പൈസ കൊടുക്കാതെ കിട്ടിയതാണ് കേട്ടോ. ഇത് ഒരു ഇലയുടെ ഒരു കുമ്പിളിലാണ്. ഇത് ദാൽ റൈസായിരുന്നു, എന്താ പറയുക, കിച്ചിടി, ദാൽ കിച്ചിടി, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളിത് വാങ്ങിയത് മുപ്പത് രൂപ ഒരെണ്ണത്തിന്. ചന്ദ്രകല എന്ന് പറയും. ഇത് ഭയങ്കര സ്വീറ്റായിരുന്നു കേട്ടോ. ഉള്ളിൽ മിൽക്കിൻ്റെ ആ കോവയുണ്ടല്ലോ, അതും ഷുഗറും അതുപോലെ ഗീയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഫില്ലിംഗ് ആണ് ഉള്ളിലുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ലഡു, ലഡുവിൻ്റെ പ്രത്യേകത നമ്മുടെ സാധാരണ നാടൻ ലഡു ഇല്ലേ, അതായത് നമ്മുടെ കൽക്കണ്ടവും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ വെച്ചിട്ടുള്ള നാടൻ ലഡു അതായിരുന്നു കേട്ടോ അത്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഗീയുടെയൊക്കെ നല്ലൊരു ഫ്ലേവറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങിയ, ഇസ്കോൺ ടെമ്പിളിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങിയ ഐറ്റംസിനൊക്കെ ഒരു ഗീയുടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പുളിയോഗരൊന്നും ട്രൈ ചെയ്തില്ല കേട്ടോ, സ്വീറ്റ് ഐറ്റംസാണ് കൂടുതൽ ട്രൈ ചെയ്തത്. പിന്നെ ഇത് നമ്മുടെ എന്താ ഇതിൻ്റെ പേര് പറയുക, ഹോളിക. ഇത് വാങ്ങിയത് നമ്മുടെ തേങ്ങയുടെ മധുരവും ഗീയൊക്കെയുള്ള ഫില്ലിങ്ങാണ്. നമ്മുടെ ബോളിന്ന് നാട്ടിൽ പറയില്ല, അത് കടലമാവിൻ്റെ ഫില്ലിംഗ് ആണല്ലോ, പൊട്ടുകടലയുടെ ഒരു ഫില്ലിംഗ് അല്ലേ. അതിന് പകരം തേങ്ങയും അതുപോലെ മധുരവും നെയ്യൊക്കെ ഉള്ള ഫില്ലിങ്. ഇത് ഞങ്ങളൊരു ബോക്സ് വാങ്ങി നൂറ് രൂപയായിരുന്നു. നാലെണ്ണം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതും മുപ്പത് രൂപയ്ക്ക് ഒരെണ്ണമായിട്ട് അവിടെ വിറ്റിരുന്നു കേട്ടോ. അത് പിന്നീടാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് വാങ്ങുകയാണ് നല്ലത്. നമുക്കെല്ലാം ട്രൈ.